Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ കിഴങ്ങും മുട്ടയും കൂടെ വറുത്തരച്ച് വെക്കുന്ന ഒരു വെറൈറ്റി രീതിയിലുള്ള കറിയാണ് ഇന്നിവിടെ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക. ഒരു പത്തിരുപത്തഞ്ചോളം ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് ചെറിയ കിഴങ്ങ് ചെറിയ പീസായി അരിഞ്ഞത് ഇതിലേക്കിട്ട് വഴറ്റി കൊടുക്കുക. രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് വലിയ തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ചെറിയ ഫ്ലേ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ഇട്ട് കൊടുത്ത കഷ്ണങ്ങളെല്ലാം നന്നായി വഴണ്ട് വരുന്നുണ്ട്. ഇനി ഒന്നുകൂടെ അടച്ച് വെച്ച് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് കഷ്ണം കറുവാപ്പട്ട, മൂന്നാല് ഗ്രാമ്പ്, കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇവയിട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം രണ്ട് ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞത് ഇതിലേക്കിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ശരിക്കും വാടി വരുമ്പോൾ വേണം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിയാണ് ഞങ്ങളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ മല്ലി ഇല്ലാത്തവർക്ക് ഇതിന് പകരം തേങ്ങ ഇട്ടതിന് ശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ടീസ്പൂൺ മല്ലിയാണ് ഇവിടെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മല്ലിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ തിരികെ വെച്ചിരിക്കുന്ന ഒരു മുറി തേങ്ങ ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വാടി വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ ഒക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ചെറിയ ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. മല്ലി നേരത്തെ ചേർത്തത് കൊണ്ട് മല്ലിപ്പൊടി ചേർക്കുന്നില്ല. നേരത്തെ മല്ലി ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മല്ലി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ തേങ്ങ ഒക്കെ നന്നായി വറുത്ത് വന്ന് നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പുപൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കുക. കറിയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് എത്ര മുട്ട വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വച്ച് തിളപ്പിക്കുക. ഇനി നമുക്ക് ഇത് താളിക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി തയ്യാറായി കഴിഞ്ഞു. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കറിയാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.